അംഗനവാടിയിൽ പാമ്പിനെ കണ്ടവിഷയത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. മുസ്ലിം league Karimba panchayat committee president P K M Mustafa ഉദ്ഘാടനം ചെയ്തു.
കല്ലടിക്കോട് കരിമ്പ പാലളം അംഗനവാടി മേൽക്കൂരയിൽ പാമ്പിനെ കാണപ്പെട്ടതിൽ പ്രതിഷേധിച്ച് മുസ്ലിം യൂത്ത് ലീഗ് കരിമ്പ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
ഇനിയും കണ്ണു തുറന്നില്ലെങ്കിൽ, ഇനിയും കണ്ണു തുറന്നില്ലെങ്കിൽ കണ്ണ് ഞങ്ങൾ തുറപ്പിക്കൂ, കണ്ണ് ഞങ്ങൾ തുറപ്പിക്കൂ. ആരിത് പറയുന്നറിയില്ലേ? ആരിത് പറയുന്നറിയില്ലേ? യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്. പഞ്ചായത്ത് മാർച്ച് സിന്ദാബാദ്, പഞ്ചായത്ത് മാർച്ച് സിന്ദാബാദ്, പഞ്ചായത്ത് മാർച്ച് സിന്ദാബാദ്, പഞ്ചായത്ത് മാർച്ച് സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
മുസ്ലിം league Karimba panchayat committee president P K M Mustafa ഉദ്ഘാടനം ചെയ്തു.
പള്ളിപ്പടി അംഗൻവാടിയിൽ ഒരു പാമ്പ് കയറുകയും ഭാഗ്യവശാൽ ജില്ലാ കലക്ടർ ലീവ് അനുവദിച്ചതുകൊണ്ട് വിദ്യാർത്ഥികൾ അവിടെ ഇല്ലാത്തതുകൊണ്ടും നമുക്ക് വലിയൊരു അപകടം ഇല്ലാതെ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഒരു വർഷത്തോളമായി അംഗൻവാടിയിലെ ഉത്തരവാദിത്തപ്പെട്ട ലീഡറും ആ, ഉത്തരവാദിത്തപ്പെട്ട അധ്യാപികയും മറ്റും ആ മുളക്കൂട്ടം വെട്ടിമാറ്റണമെന്ന് പരാതി പഞ്ചായത്ത് ഓഫീസിൽ അറിയിക്കുകയും പഞ്ചായത്ത് ഓഫീസിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഭരണസമിതി അംഗങ്ങൾ അതിന് വേണ്ട നടപടികൾ എടുക്കാതിരിക്കുകയും ചെയ്തതിന്റെ തനത് ഫലമായിട്ടാണ് ഇന്നലെ അതുണ്ടായിട്ടുള്ളത്. ആ മുളക്കൂട്ടം നമ്മുടെ അംഗൻവാടിയുടെ മുകളിലേക്ക് ചരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത് പാമ്പ് ഇന്ന് കയറിയെങ്കിലും, ഇന്നലെ കയറിയെങ്കിലും, വിദൂര ഈ കാറ്റത്തും മഴയത്തും അത് അംഗൻവാടിയുടെ മേലേക്ക് മറിയാൻ സാധ്യതയുള്ള രീതിയിലാണ് ആ മുളപ്പട്ടല അവിടെ നിൽക്കുന്നത്.
ആബിദ് യാമാനി അധ്യക്ഷനായി. അംഗനവാടിക്ക് സമീപത്തുള്ള മുളക്കൂട്ടം വെട്ടിമാറ്റി പരിസരം ശുചീകരിക്കണമെന്നാവശ്യപ്പെട്ട് മൂന്ന് തവണ പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും നടപടി എടുത്തില്ലെന്ന് അവർ ആരോപിച്ചു. മുഹമ്മദ് ഹാരിസ്, T H Haneefa, C J Gafoor, Kabeer, C J Jabbar, Siraj എന്നിവർ സംസാരിച്ചു.